എന്റെ കയ്യിൽ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രം ഈ സഭയിലെ പ്രതിപക്ഷ നേതാവ് കുനിഞ്ഞു നിന്ന് തിരികൊളുത്തുന്ന ആരുടെ പടത്തിനു മുമ്പിലാണ് തിരികൊളുത്തുന്നത് എന്നതിനെ സംബന്ധിച്ച പടമാണ് എന്റെ കൈവശം ഉള്ളത്. ഇതിനകത്ത് congress ഇനകത്ത് കുത്തിത്തിരിപ്പ് നടത്തി നന്നായി പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ അനുഭവം പാടവമുണ്ടായിരുന്ന രമേശ് Chennithala യെ കുത്തിമറിച്ച് കുത്തിമറിച്ച് പ്രതിപക്ഷ നേതാവായി വന്നു. അന്നു മുതൽ ഇത് അദ്ദേഹം തുടരുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
വർക്കല MLAയും CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറിയുമായ വി ജോയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഇന്നലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചിരുന്നു. അദ്ദേഹം വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശനെ ചൂണ്ടി തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. RSSന്റെ ബന്ധം ആരോപിക്കുന്ന പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന്റെ നേതാവ് ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ കുനിഞ്ഞു നിന്നാണ് തിരികൊളുത്തിയത്. ആ ചിത്രം എല്ലാവരും കണ്ടതാണെന്നും ആ ചിത്രത്തിന്റെ ഒരു കോപ്പി സഭയിൽ അദ്ദേഹം കാണിക്കുന്നുണ്ട്. മാത്രമല്ല, RSSന്റെ പഴയ congress മാധ്യമത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുമുണ്ട്. ചില സമയങ്ങളിൽ അതിരൂക്ഷമായിട്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ. പക്ഷേ ആ സമയത്തൊന്നും വഴങ്ങാതെ തന്നെയാണ് VJOY പറഞ്ഞത്. വി ഡി സതീശനെ കുറിച്ച് മാത്രമല്ല, MK മുനീറിനെ കുറിച്ചും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് പിന്നെ സഭയിൽ അതിനുശേഷം പിന്നെ ബഹളത്തിന് കാരണമായെങ്കിലും അദ്ദേഹം വഴങ്ങാൻ ആ ആരോപണത്തിൽ നിന്ന് VJOY പുറമോട്ട് പോയതുമില്ല. നമുക്കെന്തായാലും CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രമേയ അവതാരകൻ കഴിഞ്ഞ 10-15 ദിവസമായി kerala ത്തിലെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ചില കാര്യങ്ങൾ ഈ സഭയിൽ പറഞ്ഞു എന്നുള്ളത് ഒഴിച്ചാൽ പ്രസക്തമായ ഒരു കാര്യവും അദ്ദേഹത്തിന് ഈ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കാൻ സാധിച്ചില്ല. ADGPയുടെ നടപടി എനിക്ക് മുമ്പ് ബഹുമാനായിട്ടുള്ള ശ്രീ സുമേഷ് അത് ആ വിവരം സൂചിപ്പിച്ചു. സ്വർണ്ണക്കടത്തിനെ സംബന്ധിച്ച് അദ്ദേഹം സ്വർണം പൊട്ടിക്കൽ ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, ഇന്ന് പ്രധാനപ്പെട്ട പത്രങ്ങളിൽ ഒരു വാർത്തയുണ്ട്, പ്രത്യേകിച്ചും ശ്രീ ഷംസുദ്ദീൻ ശ്രദ്ധിക്കാനാണ്. വിദേശത്ത് തൊഴിലും താമസവും വാഗ്ദാനം ചെയ്ത് ലീഗ് നേതാവ് MK മുനീറിന്റെ നേതൃത്വത്തിൽ കൊടുവള്ളിയിൽ നടത്തുന്ന അമാന എംപ്ലോയീസ് പദ്ധതിയുടെ ഭരണസമിതിയിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ റഫീഖ് അമാന, കോഫെപോസെ പ്രകാരം തടവിലായിരുന്ന അബുലൈസ് തുടങ്ങിയ ആളുകൾ ഉള്ള ഒരു കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വർണം നിങ്ങൾക്ക് ചിലപ്പോ കണ്ടാൽ ഒരു പേടി തോന്നുമായിരിക്കാം, അല്ലെങ്കിൽ വിഷമം ഉണ്ടാക്കുമായിരിക്കും. നിങ്ങളുടെ തന്നെ നേതാവ് കാസർഗോഡ് ഒരു സ്വർണ്ണക്കട നടത്തി എന്തെല്ലാമാണ് ആളുകളെ തട്ടിക്കുകയും വെട്ടിക്കുകയും ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് താങ്കളൊന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിലാക്കി പറഞ്ഞാൽ നന്നായിരിക്കും. ഇത് ഇരട്ട മുഖമാണ് നിങ്ങൾ കാണിക്കുന്നത്, ഇരട്ട മുഖത്തിന്റെ പ്രതിനിധികളാണ് നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ADGP Ajith Kumar RSSന്റെ നേതാക്കന്മാരെ കണ്ടു.
അത് അദ്ദേഹം പിന്നീട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് പറഞ്ഞാൽ മതി. എന്റെ സമയം ഞാൻ വഴങ്ങുന്നില്ല.
Yes.
ADGP Ajith Kumar RSS നേതാവ് ദത്താത്രേയ ഹൊസബിള്ളയുടെ അടുത്ത് പോയി സംസാരിച്ചു. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തെ കൊണ്ടുപോയതാരാ? എന്തേ നിങ്ങൾ സംസാരിക്കുമ്പോൾ പറയുന്നില്ല? കൈമനം പ്രഭാകരൻ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ ആരാ? ഈ സഭയിൽ തന്നെ ഉള്ള ഒരു മുൻ മന്ത്രിയുടെ ബന്ധുവാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? അങ്ങനെയുള്ള ഒരാൾ കൊണ്ടുപോയ കഥയാണ് ഇവിടെ മുഴുവൻ പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം പറഞ്ഞത്. അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇതുപോലെയാണ് ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ട് ഒരു മുൻ മന്ത്രിയുടെ മകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ഇട്ടു. പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴാണ് മുൻ മന്ത്രിയുടെ മകനാണ് അതിന്റെ അഡ്മിൻ എന്നുള്ളത് മനസ്സിലായത്. അതോടുകൂടി അതും നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത് RSSും CPM അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും തമ്മിൽ ആണ് ബന്ധം എന്ന് കൊണ്ടുവരാനാണ് ഇവിടെ പരിശ്രമിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കഴിഞ്ഞ ഏതാണ്ട് ഒരു 25-30 വർഷക്കാലമായി നിങ്ങൾ വേട്ടയാടുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ വേട്ടയാടുന്നത്? അദ്ദേഹം എടുക്കുന്ന മതനിരപേക്ഷതയ്ക്ക് വേണ്ടി അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഈ രാജ്യത്ത് നിങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശത്രുക്കളായിട്ടുള്ള RSSും BJPയും എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു. 975 അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചു. അന്ന് ആരുടെ ഭരണമായിരുന്നു? ഉരുട്ടിക്കൊല നടന്ന കാലം. അദ്ദേഹത്തെ ഇഞ്ചിഞ്ചായി നീ എന്തിടാ വീഴാത്തത് എന്ന് ചോദിച്ച് ഊക്കോടുകൂടി ചവിട്ടിത്തെറിപ്പിച്ച കഥ നമുക്കറിയാം. എത്രയെത്ര പീഡനങ്ങളാണ് അദ്ദേഹത്തിന് മേൽ വന്നത്. പക്ഷേ എല്ലാം സമചിത്തതയോടെ നേരിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചു. RSSനെ സംബന്ധിച്ച് നിങ്ങൾ പറയുമ്പോൾ ഇവിടെ RSSുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാക്കന്മാർ നിങ്ങളുടെ ഭാഗത്തില്ലേ? 1/2/2014 നിയമസഭയിൽ ബാബു എം പാലിശ്ശേരി ചോദിച്ച ചോദ്യത്തിന് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞ മറുപടി, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര കേസുകൾ പിൻവലിച്ചു? 4718 കേസുകൾ പിൻവലിച്ചു കിട്ടുന്നതിന് സർക്കാർ ലഭിച്ച അപേക്ഷകൾ. ഇനി RSS, BJP, ABVP പ്രവർത്തകർ പ്രതിയായിട്ടുള്ള എത്ര കേസുകൾ പിൻവലിച്ചു? 9 കേസുകൾ പിൻവലിച്ചു. അതിലാണ് നേരത്തെ ബഹുമാന്യനായിട്ടുള്ള നന്ദകുമാർ പറഞ്ഞത്, ഇവിടെ പ്രവീൺ തൊഗാഡിയ അടക്കമുള്ള ആളുകളുടെ കേസ് പിൻവലിക്കപ്പെട്ടു. ഒരു പിന്നെ MG കോളേജിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആദർശ് എന്ന് പറയുന്ന RSSകാരൻ ചെറുപ്പക്കാരന്റെ കേസ് പിൻവലിക്കപ്പെട്ടത് പാലോട് രവി MLA കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് രേഖകൾ സൂചിപ്പിക്കുകയാണ്. അപ്പോ ബന്ധമാർക്കാണ് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസുകാരും നിങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
സ്വതന്ത്ര ഇന്ത്യയിൽ RSSനെ നിഷേധിച്ചതിന്റെ പിറ്റേ ദിവസം, നിരോധിച്ചതിന്റെ പിറ്റേ ദിവസം പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും അയച്ച ഒരു കത്ത്, ആ കത്തിൽ പറയുന്നത് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൂട്ടരെയാണ് നാം നേരിടുന്നതെന്നും ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കൂട്ടരാണിവരെന്നും സമാധാനമായ പരിപാടികളിൽ വിശ്വസിക്കാത്തവരാണ് ഇവരെന്നും RSSനെ സംബന്ധിച്ച് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പറയുന്നു. ആ പ്രധാനമന്ത്രി RSSനെ കുറിച്ച് പറയുമ്പോൾ എന്റെ കയ്യിൽ ഒരു ചിത്രമുണ്ട്. ഈ ചിത്രം ഈ സഭയിലെ പ്രതിപക്ഷ നേതാവ് കുനിഞ്ഞു നിന്ന് തിരികൊളുത്തുന്ന ആരുടെ പടത്തിനു മുമ്പിലാണ് തിരികൊളുത്തുന്നത് എന്നതിനെ സംബന്ധിച്ച പടമാണ് എന്റെ കൈവശം ഉള്ളത്. അപ്പോ RSSന്റെ ബന്ധം എവിടെയാണ് തുടങ്ങിയത്, RSSന്റെ ബന്ധം എങ്ങനെയാണ്? ഈ ഒരു പടം മാത്രമല്ല, മറ്റു ചില പടങ്ങളും എന്റെ പക്കല് ഉണ്ട്. അത് ഞാനിവിടെ മേശപ്പുറത്ത് വെക്കാം. RSSന്റെയും സഖ്യകക്ഷികളുടെയും പരിപാടികളിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന പടമാണ് ഈ ഇതിൽ കാണുന്നത്. ഇത് മാത്രമല്ല, congress ഇന്റെ നേതാവ് പ്രണാബ് മുഖർജി അടക്കം RSSന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊന്നും congress ഉകാരും ലീഗുകാരും കാണുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ എന്ന് ഞാൻ വിനയപുരസ്സരം ചോദിക്കുകയാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ വല്ലാതെ ക്ഷോഭിച്ച് സംസാരിക്കുന്നത് കേട്ടു. ഞങ്ങൾ പറഞ്ഞു പക്വതയോടുകൂടി അദ്ദേഹം പെരുമാറണം, പക്വത ഇല്ലാതെയാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സൂചിപ്പിച്ചു. ഞാൻ congress ഉകാരോട് ചോദിക്കുകയാണ്, kerala ത്തിന്റെ ചരിത്രത്തിൽ നിരവധി പ്രതിപക്ഷ നേതാക്കന്മാർ വന്നിട്ടുണ്ട് congress ഇന്റെ ഭാഗത്തുനിന്ന്. PT Chacko വന്നു, കരുണാകരൻ വന്നു, AK Antony വന്നു, ഉമ്മൻചാണ്ടി വന്നു, രമേശ് Chennithala വന്നു. ഇവരെക്കുറിച്ച് ആരും ഇങ്ങനെ ഒരു പക്വതയില്ല എന്ന് പറയുന്നില്ലല്ലോ. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും ഒരു സംഘടനയുടെ പ്രധാന ഭാരവാഹിയായിരുന്നിട്ടുണ്ടോ? KSUവിന്റെ, യൂത്ത് congress ഇന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ടോ? പ്രസിഡന്റ് ആയിട്ടുണ്ടോ? ഇരിക്കെ ഇരിക്കെ, നിങ്ങൾക്ക് പറയാൻ അവസരം തരാം. DCC president ആയിട്ടുണ്ടോ? KPCC president ആയിട്ടുണ്ടോ? ഇല്ല. ഇതിനകത്ത് congress ഇനകത്ത് കുത്തിത്തിരിപ്പ് നടത്തി നന്നായി പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ അനുഭവം പാഠവുമുണ്ടായിരുന്ന രമേശ് Chennithala യെ കുത്തിമറിച്ച് കുത്തിമറിച്ച് പ്രതിപക്ഷ നേതാവായി വന്നു. അന്നു മുതൽ ഇത് അദ്ദേഹം തുടരുകയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. kerala ത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്ത് വർഗീയ പ്രതിലോമ ശക്തികൾക്കെതിരായി എടുത്തിട്ടുള്ള നിലപാടുകൾ, ധീരമായ നിലപാടുകൾ, ആ നിലപാടുകൾ കേരളത്തിന് ഇന്നും മാതൃകയാണ്. ഇവിടെ മാറാട് കലാപത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, ഇവിടെ മറ്റു വർഗീയ കലാപങ്ങളുടെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. അവിടെല്ലാം നെഞ്ചു വിരിച്ച് ഒരു പേടിയുമില്ലാതെ നടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഒന്നുമല്ലെങ്കിലും കോൺഗ്രസുകാർ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നാഴേക്ക് 40 പ്രാവശ്യം കുഴൽനാടനെ പോലുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി മാത്രം വരുമ്പോ അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan ഒരു പ്രത്യേക ജെൻസാണ്. അത് ഓ അല്ല, ഈ പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് എന്റെ കയ്യിലിരിക്കുന്നത് കാലം സാക്ഷി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ഓ എന്ന് പറഞ്ഞ ആളുകൂടെ ഒന്ന് കേൾക്കണം. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ്. ആ ആത്മകഥയുടെ 398-ാം പേജിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതിനിടെ വീടുമായി ബന്ധപ്പെട്ട ചിലർ ലഘുലേഖകൾ അച്ചടിച്ച് പ്രചരിപ്പിച്ചു. അതുമായി അവർ പത്രസമ്മേളനം നടത്തി. ആരും അത് കാര്യമാക്കിയില്ല എന്ന അവർ പിണറായി വിജയനെ ചെന്ന് കണ്ടു. അന്ന് അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറിയാണ്. അനുകൂല പ്രതികരണം പ്രതീക്ഷിച്ചു ചെന്നവർ നിരാശരായി മടങ്ങി എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവാണ്. pinarayi vijayan പി ജയരാജനെ എന്റെ അടുത്തേക്ക് അയച്ചു. നിയമസഭയിൽ ഞങ്ങൾ കണ്ടു. ഇത്തരം വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കില്ല എന്ന സന്ദേശം അദ്ദേഹം അറിയിച്ചു. ഇതാണ് pinarayi vijayan.
ഇതൊക്കെ ഒന്ന് വായിക്കണം കേട്ടോ.
ഇതാണ് pinarayi vijayan. നിങ്ങൾ പറയുന്നയാളല്ല pinarayi vijayan. അത് ഈ കേരളത്തിലെ ആളുകൾക്കറിയാം.
ഇത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് കൊടുക്കും.
10-25 കാൽ നൂറ്റാണ്ടിലധികമായി പിണറായി വിജയനെ നശിപ്പിക്കാൻ നിരവധി കേസുകൾ നിങ്ങളുടെ കാലത്തല്ലേ അദ്ദേഹത്തിന്റെ പേരിൽ CBI കേസെടുത്തത്? എന്തായി? നിങ്ങൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തി.
Yes, Shri P K Kunhalikutty, അങ്ങേക്ക് 8 minute.
ഇതേ ഉമ്മൻചാണ്ടിയെ കൊണ്ട് നിങ്ങൾ ആ തീരുമാനമെടുപ്പിച്ചു.
Shri P K Kunhalikutty.
നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിന് ഒരു പോറലേക്കിൽ.
Yes yes yes.